നാൽപ്പത്തി ഒൻപതാം ചുങ്കത്തറ ബൈബിൾ കൺവെൻഷൻ ഈ വരുന്ന ജനുവരി പത്ത് മുതൽ പതിനാലാം തീയതി വരെ സെൻറ്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയം എടക്കരയിൽ വെച്ച് നടത്തപ്പെടുകയാണല്ലോ. സ്വർഗമൊരുക്കിയ അനുഗ്രഹീതമായ ഈ വചനവിരുന്നിൽ പങ്കെടുക്കുവാൻ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ ധാരാളമായി ഒരുക്കട്ടെ. വചനത്തെ ഉദരത്തിലും ഹൃദയത്തിലും സ്വീകരിച്ച പരിശുദ്ധ അമ്മയും ഈ ബൈബിൾ കൺവെൻഷനിൽ നമ്മോടൊപ്പം ഉണ്ടായിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ വചനത്തിൽ ആഴത്തിൽ വളർത്തിയ ദേവദാസൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ സാന്നിധ്യവും ഈ ബൈബിൾ കൺവെൻഷനിൽ ഉണ്ടാകുവാനും നമുക്കാഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.